ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ഈ ദിനം, സന്തോഷകരമാവട്ടെ, സഖ്യകരമാകട്ടെ, അനുഭവങ്ങളും അനുഭൂതികളും നമ്മേവരെയും നയിക്കുമാറാകട്ടെ. ഇന്ന് ശ്വസന നിയന്ത്രണ വ്യവസ്ഥയെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്. ശ്വാസത്തെക്കുറിച്ച് കഴിഞ്ഞ ഒരു ദിവസം സംസാരിച്ചിരുന്നു. ഈ വായുസഞ്ചാരത്തിനപ്പുറം ഈ ശ്വസന നിയന്ത്രണ സംവിധാനം എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത് എന്നുള്ളതാണ് നമ്മൾ ഇന്നത്തെ പ്രമേയം. അതിനെക്കുറിച്ച് പറയുന്നത് ഇങ്ങനെയാണ്: Pulmonary regulation system balances breath, rhythm, energy and nervous calm. ശ്വസന നിയന്ത്രണ വ്യവസ്ഥയും ആരോഗ്യവും. പൾമണറി റെഗുലേഷൻ സിസ്റ്റം അടിസ്ഥാനപരമായ വായുസഞ്ചാരത്തിനപ്പുറം ശ്വാസത്തെ നിയന്ത്രിക്കുന്നു. ഇത് ശ്വസനത്തിന്റെ ആഴം, താളം, വേഗത എന്നിവ ക്രമീകരിക്കുകയും ഓക്സിജന്റെയും കാർബൺ ഡൈ ഓക്സൈഡിന്റെയും അളവ് സന്തുലിതമാക്കുകയും ചെയ്യുന്നു. ഇത് ആസിഡ് ബാലൻസ്, ഊർജ ഉൽപാദനം, വൈകാരിക സ്ഥിരത എന്നിവ നിലനിർത്താൻ സഹായിക്കുന്നു. ശ്വാസകോശം, ശ്വാസനാളം, ആൽവിയോലി അഥവാ വായു അറകൾ, ഡയഫ്രം, ശ്വസന പേശികൾ, മസ്തിഷ്ക കേന്ദ്രങ്ങൾ, നാഡികൾ, റിസപ്റ്ററുകൾ എന്നിവയാണ് ഇതിലെ പ്രധാന ഘടകങ്ങൾ. Oxygen, carbon dioxide, pH, ശ്വാസകോശത്തിന്റെ വികാസം എന്നിവ തിരിച്ചറിയുന്ന സെൻസറി ഘടകങ്ങളായ റിസപ്റ്ററുകൾ ഈ വ്യവസ്ഥയെ നിർണ്ണയിക്കുന്നു. ഈ സംവിധാനം താളാത്മകവും സാഹചര്യങ്ങൾക്കനുസരിച്ച് മാറുന്നതും സ്വമേധയായും ബോധപൂർവമായും പ്രവർത്തിക്കുന്നവയുമാണ്. ഇത് നാഡീവ്യൂഹം, കാർഡിയാക്, രക്തചംക്രമണം, ഉപാപചയം, എൻഡോക്രൈൻ, പ്രതിരോധ ശേഷി, ലിംഫാറ്റിക്, ദഹനം, മനസ്സ് എന്നിവയുമായി അടുത്ത ബന്ധം പുലർത്തുന്നു. ആരോഗ്യകരമായ ശ്വസനം ശാന്തമായ നാഡികൾ, വ്യക്തമായ ചിന്ത, നല്ല ഉറക്കം, പ്രതിരോധശേഷി, സമ്മർദ്ദത്തെ അതിജീവിക്കുവാനുള്ള ശേഷി എന്നിവയെ പിന്തുണയ്ക്കുന്നു. ആഴമില്ലാത്ത ശ്വസനം സമ്മർദ്ദം, മോശം ശരീരനില, മലിനീകരണം, നിഷ്ക്രിയത്വം, ഉത്കണ്ഠ, വിഷാംശങ്ങൾ എന്നിവ ഇതിനെ തടസ്സപ്പെടുത്തുന്നു. സാവധാനത്തിലുള്ള മൂക്കിലൂടെയുള്ള ശ്വസനം, ഡയഫ്രമാറ്റിക് ശ്വസനം, നല്ല ശരീരനില, ശുദ്ധവായു, ചലനം, ജലാംശം, വിശ്രമം, സമ്മർദ്ദം കുറയ്ക്കൽ, താളാത്മകമായ ജീവിതം എന്നിവയിലൂടെ ആരോഗ്യം തിരിച്ചു വരുന്നു. ഈ വ്യവസ്ഥകളെ കുറിച്ച് പറഞ്ഞു വരുമ്പോൾ ഇതിങ്ങനെ ഒരു നിര തന്നെയുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടെ പറഞ്ഞു പോവുക പ്രായോഗികമല്ല എങ്കിലും വളരെ പ്രധാനപ്പെട്ട ചിലത് പരിചയപ്പെട്ട് പോകുന്നത് ശരീരത്തെ ഒരു ടോട്ടൽ സിസ്റ്റം എന്നുള്ള രീതിയിൽ ബോധ്യപ്പെടാൻ സഹായിക്കുമെന്നുള്ളതാണ് നമ്മളിതിലൂടെ പോകുന്നത്. അപ്പോ ഇത് മുഴുവൻ പറഞ്ഞു പോവുകയാണെങ്കിൽ ദിവസങ്ങൾ എടുക്കും എന്നുള്ളത് കൊണ്ടാണ് ഞാനത് എങ്ങനെ ചുരുക്കാം എന്നുള്ളതിനെ കുറിച്ചുള്ള ഒരു ആലോചനയിലാണ്. അപ്പൊ എന്താണെങ്കിലും നമ്മൾ ഇതോടുകൂടി ഇങ്ങനെ ഈ ഉപവ്യവസ്ഥകളെ കുറിച്ച് പറഞ്ഞു പോകുന്നതിന്റെ ഒരു വ്യാഖ്യാനം നിർത്തുകയാണ്. ഇനി ഈ ഭൗതികമല്ലാത്ത കുറേയേറെ കാര്യങ്ങളെ കുറിച്ച് പറയണം. അതിന്റെ ഒരു തുടക്കം എന്നുള്ള രീതിയിലാണ് പൾമണറി റെഗുലേഷൻ സിസ്റ്റത്തെ കുറിച്ച് പറയുന്നത്. അത് ശ്വാസവ്യവസ്ഥയുണ്ട്. ശ്വാസവ്യവസ്ഥയുടെ ഉപവ്യവസ്ഥയായിട്ടുള്ള ഒന്നാണ് ഈ പൾമണറി റെഗുലേഷൻ സിസ്റ്റം എന്ന് പറയുന്നത്. അത് ഈ വായുസഞ്ചാരത്തെ നിയന്ത്രിക്കുക എന്നുള്ളതിനും അപ്പുറത്തേക്ക് ഇത് ശ്വാസത്തിന്റെ ആഴം എന്ന് വെച്ചാൽ എത്ര ദീർഘമായി നമ്മൾ ശ്വസിക്കുന്നു, എത്ര ഉള്ളിലേക്ക് എടുക്കുന്നു, എത്ര വെളിയിലേക്ക് വിടുന്നു, അതുപോലെ തന്നെ അതിന്റെ താളം എങ്ങനെയാണ്, അതിന്റെ വേഗം എങ്ങനെയാണ് എന്നിവ ക്രമീകരിക്കുക എന്നുള്ളതാണ് ചെയ്യുന്നത്. ഇതിലൂടെ ശരീരത്തിലേക്കുള്ള ഓക്സിജന്റെയും കാർബൺ ഡൈ ഓക്സൈഡിന്റെയും അളവ് സന്തുലിതമാക്കുകയാണ് ചെയ്യുന്നത്. ഈ ഓക്സിജന്റെയും കാർബൺ ഡൈ ഓക്സൈഡിന്റെയും അളവ് എന്നുള്ളതിന്റെ അപ്പുറത്തേക്ക് ഇത് പ്രാപഞ്ചിക ചലനാത്മകത എന്ന് പറയുന്ന യൂണിവേഴ്സൽ ഡൈനാമിസം എന്ന് പറയുന്ന പൊട്ടൻഷ്യാലിറ്റി ഉണ്ടല്ലോ, അതായത് പ്രപഞ്ചത്തെ മുഴുവൻ ചലിപ്പിക്കുന്ന ആ ഒരു ഒരു ആക്കമുണ്ട്, ഒരു ഒരു പ്രേരണയുണ്ട്. ആ പ്രേരണയെ നമ്മൾ പ്രാണനിലൂടെ, ശ്വാസത്തിലൂടെ നമ്മൾ എടുക്കുന്ന സമയത്ത് അത് പ്രാണൻ എന്നുള്ള രീതിയിൽ നമ്മുടെ ശരീരത്തിലേക്ക് കയറുമ്പോൾ അത് എത്രത്തോളം നമ്മുടെ ശരീരത്തെ സ്വാധീനിക്കുന്നു എന്നുള്ള കാര്യമാണ്. നമുക്കറിയാം, പ്രപഞ്ചം എന്നുള്ളത് ചലിക്കണമെങ്കിൽ, നിശ്ചലമായ നിർഗുണമായ പ്രപഞ്ചത്തെ ചലിപ്പിക്കണമെങ്കിൽ അതിനകത്ത് ഒരു ഇംബാലൻസ് വരികയും അവിടെ ഒരു ടർബുലൻസ് അല്ലെങ്കിൽ ഒരു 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 പ്രക്ഷുബ്ധത ഉണ്ടാവുകയും ചെയ്യുമ്പോഴാണ് അതിന് ചലനപ്രേരണ ഉണ്ടാവുന്നത്. ആ പ്രക്ഷുബ്ധത അല്ലെങ്കിൽ എൻട്രോപ്പി എന്ന് പറയുന്ന ഒരവസ്ഥ ഉണ്ടാകുമ്പോഴാണ് ഈ ചലനം ഉണ്ടാകുന്നത് എന്നതുകൊണ്ട് തന്നെ നിശ്ചലതയും പ്രക്ഷുബ്ധതയും തമ്മിലുള്ള ഒരു അനുപാതത്തിൽ നിന്നാണ് ചലനപ്രേരണ ഉണ്ടാകുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഈ വ്യതിയാനത്തെ, ഈ പൊട്ടൻഷ്യൽ ഡിഫറൻസിനെയാണ് നമ്മുടെ ശരീരത്തിൽ പ്രാണൻ എന്നുള്ള രീതിയിൽ അകത്തേക്ക് കയറി പ്രപഞ്ച സംവിധാനം നമ്മളെ ചലിപ്പിക്കുന്നത്. അത് എത്ര എവിടെ എങ്ങനെ വേണമെന്നുള്ളതിന്റെ ഒരു അളവ് കൂടെ ചേരുമ്പോഴാണ് പ്രാണൻ പ്രാണനാവുന്നത്. അല്ലെങ്കിൽ അത് സിമ്പിൾ പൊട്ടൻഷ്യൽ ഡിഫറൻസ് മാത്രമായിട്ടുള്ള ഒരു ഊർജം എന്നുള്ള രീതിയിലായി തീരും. അപ്പോ അത് തന്നെ നമുക്ക് എത്രത്തോളം അകത്തേക്ക് ഇത് പോകേണ്ടതുണ്ട് എന്നുവെച്ചാൽ ഈ ചലനപ്രേരണയെ നമ്മുടെ അകത്തേക്ക് എത്രത്തോളം പോകേണ്ടതുണ്ട് എന്നുള്ളതാണ് ശ്വാസത്തിന്റെ ആഴം നിർണ്ണയിക്കുന്നത്. എത്രത്തോളം നമ്മളിപ്പോ ശ്വസിക്കുന്ന സമയത്ത് എത്രത്തോളം ഉള്ളിലേക്ക് എടുക്കുന്നു, ശ്വാസം വെളിയിലേക്ക് വിടുന്ന സമയത്ത് എത്ര ദൂരത്തേക്ക് അതിന്റെ ശക്തി വ്യാപിക്കുന്നു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. നമ്മളിപ്പോ കുറെ ഓടി തീർന്നു കഴിഞ്ഞാൽ നമ്മൾ ശ്വസിക്കുമ്പോൾ നമ്മുടെ ശ്വാസം വളരെ ഉള്ളിലേക്ക് അകത്തേക്ക് പോവുകയും അതുപോലെ തന്നെ നമ്മൾ വളരെ ശക്തിയായിട്ട് വെളിയിലേക്ക് വിടുകയും ചെയ്യും. ഇത് എടുക്കുന്ന ശ്വാസത്തിന്റെയും ഉച്ഛ്വസിക്കുന്ന വായുവിന്റെയും ഒക്കെ അളവിനെ സൂചിപ്പിക്കുന്നുണ്ട്. അളവിനെ മാത്രമല്ല അത് സൂചിപ്പിക്കുന്നത്, അത് ഈ പ്രാണനെ സ്വീകരിക്കാനുള്ള ശരീരത്തിന്റെ ശേഷിയെ, ശരീരത്തിന്റെ സജ്ജീകരണത്തെയും കൂടെയാണ് സൂചിപ്പിക്കുന്നത്. അപ്പോ ഈ ശ്വാസം അകത്തേക്ക് പോകുന്നതും പുറത്തേക്ക് വരുന്നതിന്റെയും അളവ്, ആഴം ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് ശ്വാസത്തിന്റെ ക്വാളിറ്റിയെ നിയന്ത്രിക്കാൻ പറ്റും, ശ്വസനശേഷിയെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. നമ്മളതിനെ സാധാരണ രീതിയിൽ അങ്കുലം എന്നുള്ള രീതിയിലാണ് കണക്കാക്കുക. അങ്കുലം എന്ന് പറയുമ്പോൾ എത്ര വിരൽ അളവ് വെളിയിലേക്ക് ഇത് വരുന്നു, നമ്മളൊരു ശ്വാസം വെളിയിലേക്ക് വിടുന്ന സമയത്ത് എത്ര ദൂരത്തേക്ക് ഇത് പോകുന്നുണ്ട്, എത്ര അകത്തേക്ക് പോകുന്നുണ്ട് എന്നുള്ളതിന്റെ അളവിനനുസരിച്ചാണ് നമ്മൾ ഇതിനെ മനസ്സിലാക്കുക. അതുപോലെ തന്നെയാണ് ഈ ശ്വാസത്തിന്റെ താളം. നമ്മൾ വേഗത്തിൽ ഓടുന്ന സമയത്ത് നമുക്ക് ശ്വാസത്തിന്റെ നീളം കൂടി ആണിരിക്കുക, വളരെ കൂടിയാണ് ഇരിക്കുക, ശ്വാസത്തിന്റെ നീളം കൂടിയിരിക്കും. അതിനുശേഷം നിന്ന് കഴിയുമ്പോൾ നമ്മൾ ഇതിന്റെ കിതപ്പിന്റെ താളത്തിന്റെ വേഗം കൂടും. അതിനനുസരിച്ച് ഇതിന്റെ ശ്വസന അളവ് അതിൽ മാറ്റം വരും. അപ്പൊ ഇത് ക്രമീകരിക്കുന്നതിലൂടെയാണ് ശരീരത്തിന്റെ ഓക്സിജന്റെയും കാർബൺ ഡൈ ഓക്സൈഡിനെയും അതുപോലെ തന്നെ നമ്മൾ ഈ മുമ്പേ പറഞ്ഞ പൊട്ടൻഷ്യാലിറ്റി എന്ന് പറയുന്ന ആ ടർബുലൻസിന്റെ ഒരു അളവിനെയും നമ്മുടെ ശരീരത്തിനകത്തേക്ക് കടത്തിവിടുന്നത്. അപ്പൊ അത് ഓക്സിജൻ കാർബൺ ഡൈ ഓക്സൈഡിന്റെ ഒരു ബാലൻസ് വഴിയാണ് നമ്മളതിനെ മനസ്സിലാക്കുന്നത്. അതിൽ കുറച്ചുകൂടെ ആഴത്തിൽ പറയുകയാണെങ്കിൽ അയോണീകൃത ഓക്സിജനും ഫ്രീ റാഡിക്കൽസിന്റെയും അളവിലുള്ള വ്യത്യാസത്തെ നിയന്ത്രിച്ചുകൊണ്ടാണ് ഈ ശരീരത്തിന്റെ ടർബുലൻസിന്റെ ശൂന്യതയുടെയും, അതായത് ശാന്തമായി നിൽക്കുന്നൊരവസ്ഥ, ശാന്തപ്രവർത്തനത്തിന്റെയും പ്രക്ഷുബ്ധ പ്രവർത്തനത്തിന്റെയും ഇടയിലുള്ള ആ പൊട്ടൻഷ്യാലിറ്റിയെ ശരീരം നിയന്ത്രിക്കുന്നത് എന്ന് കൃത്യമായി മനസ്സിലാക്കേണ്ടതുണ്ട്. അവിടെയാണ് പ്രാണൻ ആക്ട് ചെയ്യുന്നത്. ഇത് നമ്മുടെ ശരീരത്തിന്റെ ആസിഡ് ബാലൻസ്, ഇതിന്റെ ഫിസിയോളജിക്കൽ ആയിട്ടുള്ള മാറ്റം എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിലെ ആസിഡ് ബാലൻസ്, അതായത് pH ഉണ്ടല്ലോ, അത് നിലനിർത്തും, ഊർജ ഉൽപാദനത്തെ ക്രമീകരിക്കും, വൈകാരിക സ്ഥിരത, വികാരങ്ങൾ ഉണ്ടാകുന്നതിന്റെ സ്ഥിരതയെ നിയന്ത്രിക്കും. നമുക്കറിയാം നമ്മുടെ ശ്വാസം ഉള്ളിലേക്ക് എത്രത്തോളം കയറുന്നു അതനുസരിച്ച് നമ്മുടെ വികാരങ്ങൾ കൂടിക്കൂടി വരും. ഇത് പരസ്പരം കണക്റ്റഡ് ആണ്. വൈകാരികാവസ്ഥകൾ കൂടി വരുന്ന സമയത്ത് ശ്വസനവേഗം വളരെ കൂടുതലായിരിക്കും. അപ്പോ വികാരങ്ങൾ ഉൽപ്പാദിപ്പിക്കണമെങ്കിൽ പ്രാണൻ കൂടുതൽ അകത്തേക്ക് ചെല്ലേണ്ടതുണ്ട് എന്നാണ് അർത്ഥം. അപ്പോൾ നമ്മൾ ശ്വാസത്തെ റെഗുലേറ്റ് ചെയ്യുമ്പോൾ, ശ്വാസത്തെ ദീർഘമായും പതുക്കെയും ആക്കി തീർക്കുന്ന സമയത്ത് വികാരങ്ങൾ, അതുപോലെ തന്നെ ശരീരത്തിന്റെ അമിതമായ ഊർജ്ജോൽപാദനം എല്ലാം കുറഞ്ഞ് ശരിയാം വിധമുള്ള ഊർജ അവസ്ഥയിലേക്ക് ശരീരം നീങ്ങുന്ന ഒരവസ്ഥയാണ് ഉണ്ടാവുക. അങ്ങനെ വരുമ്പോൾ ശ്വാസവേഗം കുറയ്ക്കുന്ന സമയത്ത് ശരീരത്തിന്റെ പാരാസിമ്പത്തറ്റിക് ആക്ടിവിറ്റിയിലേക്ക് കയറുകയും ശരീരം വളരെ പെട്ടെന്ന് ഹീലിംഗിലേക്കും ക്രമീകരണത്തിലേക്കും കടക്കുകയും ചെയ്യുന്ന ഒരു പ്രക്രിയയാണ് ഉണ്ടാവുക എന്നുള്ളത് കൃത്യമായിട്ട് മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പൊ ഇതിന് ഒരുപാട് ഘടകങ്ങൾ ഇതിനോട് ചേർന്ന് പ്രവർത്തിക്കും. ശ്വാസകോശം, ശ്വാസനാളം, ആൽവിയോളി എന്ന് പറയുന്ന വായു അറകൾ, ചെറിയ ചെറിയ പോക്കറ്റ്സ് ആണ്. അതുപോലെ ഡയഫ്രം, ശ്വസന പേശികൾ. ഡയഫ്രം എന്ന് വെച്ചാൽ ഈ ശ്വാസകോശത്തിന്റെ താഴെ വരുന്ന ആ ഒരു പാളിയാണ്. അതിന്റെ താഴെ അതിനൊപ്പം തന്നെ ശ്വസന പേശികൾ, പിന്നെ ഇതുമായിട്ട് കണക്ട് ചെയ്യുന്ന മസ്തിഷ്ക കേന്ദ്രങ്ങൾ, പിന്നെ നമ്മുടെ ശരീരത്തിലെ നാഡികൾ എന്ന് പറയുമ്പോൾ ഈ ശ്വാസോച്ഛ്വാസത്തിനനുസരിച്ച് ഇവയിലൂടെ ഊർജ വിതരണം തഥാസമയം നടന്നുകൊണ്ടിരിക്കുന്നതാണ്. അതുപോലെ തന്നെ ഇത് എപ്പോ എങ്ങനെ എവിടെ വേണം എന്നുള്ളത് മനസ്സിലാക്കുന്ന, ശരീരത്തിന് എവിടെ ശ്വാസത്തിന്റെ അളവ്, പ്രാണന്റെ അളവ് കൂടുതൽ വേണമെന്ന് മനസ്സിലാക്കുന്ന റിസപ്റ്ററുകളാണ് ഇതിലെ പ്രധാന ഘടകങ്ങൾ. ഇതിൽ റിസപ്റ്ററുകൾ എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട റോള് വഹിക്കുന്നുണ്ട്. ഇപ്പോൾ oxygen, carbon dioxide, pH, ശ്വാസകോശത്തിന്റെ വികാസം എന്നിവ എപ്പോ എവിടെ എവിടെ എത്ര എത്രയൊക്കെ വേണമെന്നുള്ള കാര്യം റിസപ്റ്ററുകളാണ് തീരുമാനിക്കുക, റിസപ്റ്ററുകളാണ് സെൻസ് ചെയ്യുന്നതും അത് തീരുമാനിക്കുന്നത്, എത്രത്തോളം വേണമെന്ന് നിർണ്ണയിക്കുന്നത്. അപ്പോ ഈ സംവിധാനം താളാത്മകവും സാഹചര്യങ്ങൾക്കനുസരിച്ച് മാറുന്നതും സ്വമേധയാ ബോധപൂർവം പ്രവർത്തിക്കുന്നതുമാണ്. ഇത് താളാത്മകമായിട്ട് ഒരേ ഋതത്തിൽ പ്രവർത്തിക്കും. ഈ താളത്തിന്റെ വേഗവും മറ്റുമൊക്കെ സാഹചര്യങ്ങൾക്കനുസരിച്ച് മാറും. അത് പ്രവർത്തിക്കുന്നത് നമ്മൾ ആവശ്യപ്പെട്ടിട്ടല്ല, ഞാൻ എന്താ പിന്നെ ഇതിങ്ങനെ ആയിക്കോട്ടെ എന്ന് ആവശ്യപ്പെട്ടിട്ടല്ല പ്രവർത്തിക്കുന്നത്, സ്വമേധയാ പ്രവർത്തിക്കും, വോളണ്ടറി ആക്ടിവിറ്റിയാണ്. അതുപോലെ ബോധപൂർവം പ്രവർത്തിക്കും. അതിന് ഒരു ഇന്റലിജൻസ് ഉണ്ട്, അതിൻ്റെ ഒരു കോൺഷ്യസ്നെസ് ഉണ്ട്, അതോടുകൂടിയാണ് പ്രവർത്തിക്കുന്നത്. ഇപ്പൊ ഈ പ്രവർത്തിക്കുന്ന സാധനത്തിന്റെ പേര് ഊർജം എന്നാണ് നമുക്ക് മിനിമത്തിൽ പറയാം. പക്ഷെ ഊർജത്തിന് അങ്ങനെ ബോധമൊന്നുമില്ല. ഊർജത്തിന് ബോധം വരുമ്പോഴാണ് നമ്മളതിനെ പ്രാണൻ എന്ന് പറയുന്നത്. അപ്പൊ ഇത് ബോധപൂർവം പ്രവർത്തിക്കുന്നു എന്ന് പറയുന്നിടത്താണ് ഇത് പ്രാണനാണ് എന്ന് മനസ്സിലാക്കേണ്ടത്. ബോധം, ശ്വാസം കേവല ശ്വാസമല്ല, അത് പ്രാണനാണ്. അത് കാരണം അതിന് ഒരു ആ സിസ്റ്റത്തിന് തന്നെ ഒരു ഇന്റലിജൻസ് ഉണ്ട്. ആ ഇന്റലിജൻസ് ഉപയോഗിച്ചിട്ട് സ്വമേധയാ പ്രവർത്തിക്കുന്നു, സാഹചര്യങ്ങൾക്കനുസരിച്ച് മാറുന്നു, താളത്തെയും വേഗത്തെയും അതിന്റെ ആഴത്തെയും ഒക്കെ മാറ്റുന്നു എന്നുള്ളതാണ് ഉള്ളത്. ഇതിൽ ആഴം, താളം, വേഗ എന്നൊക്കെ പറയുമ്പോൾ അത് നമ്മുടെ ശരീരശേഷിയുമായി ബന്ധപ്പെട്ടതാണെന്ന് കൂടെ മനസ്സിലാക്കുക. നമ്മുടെ ഇവ കുറഞ്ഞിട്ടുണ്ടെങ്കിൽ, ആഴവും താളവും വേഗവും കുറഞ്ഞു വരുന്നുണ്ടെങ്കിൽ അതിന്റെ ഒരു നീണ്ട ഒരു കാലയളവിൽ നമ്മൾ അതിനെ നിരീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണെങ്കിൽ അതിന്റെ ആഴമൊക്കെ കുറയുകയാണെങ്കിൽ അതിനർത്ഥം ആയുസ് കുറയുന്നു എന്നാണ് അർത്ഥം. ആയുസ് നല്ലപോലെ ഉള്ളപ്പോൾ നല്ല പോലെ ആഴവുമൊക്കെ ഉണ്ടാകും എന്നുള്ളത് കൂടെ ഇതിന് ചേർത്ത് വായിക്കേണ്ടത്. കാരണം ഇത് നിരീക്ഷിച്ചു കഴിഞ്ഞാൽ, ശ്വാസത്തിന്റെ താളവും വേഗവും ആഴവും നിരീക്ഷിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഒരു വ്യക്തിയുടെ ആയുസ്സിന് എത്ര പോകും എന്നുള്ളത് പോലെ നമുക്ക് പറയാൻ കഴിയും. ഇത് പറയാൻ അറിയുന്ന ഒരുപാട് പ്രാചീന വിദഗ്ധരുണ്ടായിരുന്നു. ഇപ്പൊ അവരുടെ അളവ് വളരെ കുറവാണ്. എങ്കിലും നമുക്ക് പ്രാണനെ നമുക്ക് എത്രത്തോളം കാലം നിലനിൽക്കുമെന്നുള്ളത് കൂടെ നിർവചിക്കാൻ ഇതുകൊണ്ട് കഴിയുമെന്നുള്ളത് മനസ്സിലാക്കുക. പിന്നെ ഇത് മറ്റു ഒരുപാട് വ്യവസ്ഥകളുമായിട്ട് ചേർന്ന് പ്രവർത്തിക്കുന്നു. നാഡീവ്യൂഹം, കാർഡിയാക് സിസ്റ്റം, രക്തചംക്രമണ സിസ്റ്റം, ഉപാപചയം, എൻഡോക്രൈൻ, പ്രതിരോധശേഷി, ലിംഫാറ്റിക്, ദഹനം, മനസ്സ്. നമുക്കറിയാം ഇവയെല്ലാം ഇങ്ങനെ കണക്റ്റഡ് ആയിട്ടാണ് പ്രവർത്തിക്കുന്നത്.
ആരോഗ്യകരമായ ശ്വസനം നടക്കുന്നുണ്ടെങ്കിൽ അത് നാഡികളെ ശാന്തമാക്കും. ശരീരത്തിനകത്തൂടെയുള്ള നാഡികളെല്ലാം കാമാക്കി പ്രവർത്തിക്കും. വ്യക്തമായ ചിന്തയുണ്ടാവും. ശ്വസനം കൃത്യമായി നടക്കുന്ന സമയത്ത് ചിന്ത വളരെ കൃത്യമായിരിക്കും. എന്ന് വെച്ചാൽ താളം തെറ്റി അങ്ങോട്ടും ഇങ്ങോട്ടും പോകില്ല. താളം തെറ്റി പോകുന്ന ഒരവസ്ഥയുണ്ടെങ്കിൽ അതിനർത്ഥം നമ്മുടെ ശ്വാസവേഗത്തിൽ മാറ്റം വരുന്നു എന്നുള്ളതാണ്. പിന്നെ നല്ല ഉറക്കം കിട്ടും നമുക്ക്. ശാന്തമായ ഒരവസ്ഥ വരുന്ന സമയത്ത് നല്ല ഉറക്കം കിട്ടും. അതുപോലെ തന്നെ നല്ല പ്രതിരോധ ശേഷി, ശരീരത്തിന് അനുചിതമായ ഏതവസ്ഥ വരുമ്പോഴും അതിനെ അതിജീവിക്കാനുള്ള ഒരു പ്രേരണ അത് ശരീരം നൽകും. പിന്നെ ഏത് തരം മാനസികമായിട്ടുള്ള സമ്മർദ്ദങ്ങൾ, ശാരീരികമായിട്ടുള്ള സമ്മർദ്ദങ്ങൾ, ശരീരത്തിനകത്തുള്ള സമ്മർദ്ദങ്ങൾ, ഇങ്ങനെയുള്ള കാര്യങ്ങളെ അതിജീവിക്കാനുള്ള ശേഷി ഉണ്ടാവും. അപ്പോ ശാന്തമായ ശ്വസനം ഇതിനെയെല്ലാം ഉണ്ടാക്കും. അപ്പോൾ ഒരു കാര്യം മനസ്സിലാക്കുക, ശ്വസനം ശാന്തമല്ലാത്തപ്പോഴാണ് ഇവ മാറിപ്പോകുന്നത്. അപ്പൊ ഇവ മാറിപ്പോകുന്നുണ്ടെങ്കിൽ ശ്വാസത്തെ ക്രമീകരിച്ചാൽ, ശ്വാസത്തെ ദീർഘമായൊരവസ്ഥയിലൂടെ കൊണ്ടുപോയാൽ, ദീർഘമായി ശ്വസിച്ച് ദീർഘമായി ഉച്ഛ്വസിച്ച് കൊണ്ടുപോവുകയാണെങ്കിൽ ഈ പറയുന്ന എല്ലാം തന്നെ അതിന്റെ ടർബുലൻസ് മാറ്റിയിട്ട് ശാന്തമായ ഒരവസ്ഥയിലേക്ക് വരും. അപ്പോ നമുക്ക് എപ്പോഴെല്ലാം നമുക്ക് പ്രക്ഷുബ്ധതകൾ ഉണ്ടാകുന്നു അപ്പോഴെല്ലാം ശ്വാസത്തെ ക്രമീകരിക്കാൻ അറിഞ്ഞാൽ മതി, നമുക്കിതിനെ കൺട്രോൾ ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. ഈ ശീലം കൊണ്ട് നമ്മൾ ചിലപ്പോൾ ശ്വാസത്തെ തീരെ ആഴമില്ലാത്ത സിമ്പിളായിട്ട് പെരിഫറലായിട്ട് മാത്രം ശ്വസിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് നമുക്ക് കൊണ്ടുപോകാൻ സാധ്യതയുണ്ട്. അത് നമ്മുടെ ശ്വസന താളത്തെ തെറ്റിക്കും. അതുപോലെ തന്നെ നമുക്ക് മാനസിക സമ്മർദ്ദം ഉണ്ടാവുമ്പോൾ ഇതൊക്കെ താളം തെറ്റുന്നു മനസ്സിലായിട്ടുണ്ട്. ശരീരത്തിന് ഒരു വല്ലാത്തൊരവസ്ഥയുണ്ട്. ശരീരം വളരെ ടർബുലന്റ് ആയിട്ടുള്ളൊരവസ്ഥയിൽ നിൽക്കുന്നു. നമ്മളിപ്പോൾ ഉദാഹരണത്തിന് നമ്മൾ പൂരിയും ഒക്കെ ചേർത്ത് കുറെ എണ്ണ പലഹാരങ്ങളൊക്കെ ചേർത്തിട്ടുള്ള ഒരു ഭക്ഷണമാണ് രാവിലെ കഴിച്ചതെന്നിരിക്കട്ടെ. നമ്മുടെ ശരീരത്തിന്റെ ആ പ്രവർത്തന താളം ഒന്ന് തെറ്റും. തെറ്റുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും അത് ശ്വസന താളത്തെ ബാധിക്കും. ഇത് നിരന്തരമായിട്ട് കൊണ്ടുപോയാലോ, മറ്റേ ജീവനില്ലാത്ത ഭക്ഷണം, രാസവസ്തുക്കൾ ചേർന്ന ഭക്ഷണം, പഴകിയ ഭക്ഷണം, പൂർണ്ണമായും മരിച്ച ഭക്ഷണം, ഇങ്ങനെയുള്ള ഭക്ഷണമാണ് നമ്മൾ കഴിക്കുന്നതെങ്കിലോ, ഇങ്ങനെയുള്ള ജീവിതശൈലിയിലൂടെയാണ് പോകുന്നതെങ്കിലോ, അപ്പോൾ ശാരീരിക നില മോശമായിട്ട് തന്നെ തുടരും. ശരീരത്തിനകവും ശരീരത്തിന്റെ പുറവും മലിനീകരിക്കുന്നൊരവസ്ഥ, ആ അവസ്ഥയിലും ഇത് തന്നെയാണ് ഉണ്ടാവുക. ഇനി ഇതൊക്കെ വെളിയിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ ശരീരത്തിന്റെ ലിംഫാറ്റിക് സിസ്റ്റം ഒക്കെ കൃത്യമായിട്ട് വർക്ക് ചെയ്ത് ശരീരത്തിലെ പേശികളെല്ലാം ഉണർന്ന് പ്രവർത്തിക്കുന്നൊരവസ്ഥ വരണം. നിഷ്ക്രിയത്വമാണുള്ളതെങ്കിൽ, നമ്മൾ കമ്പ്യൂട്ടറിന് മുമ്പിലോ ഓഫീസ് ടേബിളിലോ ചടഞ്ഞുകൂടിയിരിക്കുന്ന സ്വഭാവമാണെങ്കിലോ അപ്പോഴും ഇതൊന്നും വെളിയിലേക്ക് പോകില്ല. ഏതെങ്കിലും തരത്തിലുള്ള ഉത്കണ്ഠകൾ നമ്മുടെ ശരീരത്തെ ബാധിക്കുകയാണെങ്കിലോ അപ്പോഴും ഇത് കൃത്യമായിട്ട് വർക്ക് ചെയ്യില്ല. അപ്പോ ഇങ്ങനെ നമ്മുടെ അനുചിതമായ ജീവിത വ്യവസ്ഥ എന്തു വന്നു കഴിഞ്ഞാലും അത് നമ്മുടെ ശരീരത്തിന്റെ പ്രവർത്തനത്തെയും ശ്വസന താളത്തെയും അത് ജീവന്റെ മൊത്തം പ്രവർത്തനത്തെയും ബാധിക്കും.
അപ്പോൾ ഇവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇതിനെയെല്ലാം റെഗുലേറ്റ് ചെയ്യാൻ മൂക്കിലൂടെയുള്ള ശ്വസനം കൃത്യമായിട്ട്, വായിലൂടെയുള്ള ശ്വസനമല്ല, വായിൽ കൂടെ പലപ്പോഴും ശ്വസിക്കാറുണ്ട്, മൂക്കിലൂടെയുള്ള ശ്വസനം വളരെ കൃത്യമായിട്ട് നിലനിർത്തുക. ഡയഫ്രമാറ്റിക് ആയിട്ട് ശ്വസിക്കുക എന്ന് വെച്ചാൽ നമ്മുടെ ശ്വാസം ഉള്ളിലേക്ക് പോകുന്ന സമയത്ത് ശ്വാസകോശം വികസിക്കണം. ശ്വാസകോശം വികസിക്കുമ്പോൾ ഡയഫ്രം താഴത്തേക്ക് പോകണം. താഴത്തേക്ക് പോകുന്ന സമയത്ത് കുടല് വെളിയിലേക്ക്, കുടലിലേക്ക് പ്രഷർ വരണം. അപ്പൊ വയറ് വെളിയിലേക്ക് തള്ളണം. അങ്ങനെ ഉള്ളൊരു ശ്വാസം വെളിയിലേക്ക് വിടുന്ന സമയത്ത് കുടലകത്തേക്ക് പോകണം, ഡയഫ്രം മുകളിലേക്ക് പോകണം, നെഞ്ച് ചെറുതാകണം. ചെറുതാകുന്ന സമയത്ത് ശ്വാസം വെളിയിലേക്ക് പോകുന്നു. ഈ രീതിയിലാണ് ശ്വസിക്കേണ്ടത്. പക്ഷെ ഇത് നമുക്ക് ഈ പാചകം ചെയ്ത ഭക്ഷണം കഴിച്ചു തുടങ്ങുന്ന ദിവസം മുതൽ ഇത് മാറിത്തുടങ്ങും. ചെറിയ കുഞ്ഞായിരിക്കുമ്പോൾ അത് മാറിത്തുടങ്ങി നമ്മുടെ ശ്വാസം നേരെ തലകീഴായിട്ടാണ് 95% ആളുകളും പ്രവർത്തിക്കുന്നത്. ഇത് ശരിയാക്കി എടുക്കുക എന്നുള്ളത് തന്നെയാണ് ഇതിലെ ഏറ്റവും ആദ്യത്തെ കാര്യം. അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അത് ശരിയാക്കി എടുക്കുന്നതോടുകൂടി ശാരീരികവും മാനസികവുമായിട്ടുള്ള ജീവിതാനുഭവങ്ങളുടേതായിട്ടുള്ളതുമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങളിൽ മാറ്റം വരുന്നുള്ളതാണ്. അതിനെയാണ് നമ്മൾ ഡയഫ്രമാറ്റിക് ശ്വസനം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നല്ല ശാരീരിക നില, ശ്വസിക്കുമ്പോൾ ഒടിഞ്ഞു തുടുങ്ങി ഇരിക്കുകയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ബ്രീത്തിങ് എന്നുള്ളത് അതിന്റെ കൃത്യമായിട്ടുള്ള പ്രവർത്തനത്തിലൂടെ നടന്നു പോവില്ല. അതുകൊണ്ട് ശരിയായ ശാരീരിക നില സൂക്ഷിക്കേണ്ടതുണ്ട്, ശരിയായി നിവർന്നിരിക്കുന്ന ഒരു ശാരീരിക നില സൂക്ഷിക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ ശുദ്ധവായു കിട്ടാനുള്ള സംവിധാനങ്ങൾ ഉണ്ടാക്കേണ്ടതുണ്ട്. ശരീരത്തിന് ആവശ്യത്തിന് ചലനം നൽകേണ്ടതുണ്ട്. ഇവയെല്ലാം കൃത്യമായിട്ട് പ്രവർത്തിക്കണമെങ്കിൽ ജലാംശം ഉണ്ടാകേണ്ടതുണ്ട്. ശരീരത്തെ പുനഃസ്ഥാപനത്തിലൂടെ കൊണ്ടുപോകണമെങ്കിൽ വിശ്രമം ഉണ്ടാകേണ്ടതുണ്ട്. വഴി കൂടെ പോകുന്ന പ്രശ്നങ്ങളെ കൊണ്ട് തലയിടുന്ന പരിപാടി ഒഴിവാക്കിയിട്ട് സമ്മർദ്ദം കുറയ്ക്കേണ്ടതുണ്ട്. ഇതിനൊക്കെ അപ്പുറത്ത് മണിയേട്ടൻ പറഞ്ഞതുപോലെ താളാത്മകമായ ജീവിതം, വാഴ്ക്കൈത്താളം എന്ന് പറയുന്ന അവസ്ഥ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകേണ്ടത്. ഇങ്ങനെ വരുമ്പോൾ ഈ പൾമണറി റെഗുലേഷൻ സിസ്റ്റം നമ്മുടെ ആരോഗ്യത്തിലേക്ക് നമ്മളെ കൊണ്ടുവരും. അപ്പോ കേവല ശ്വാസം എന്നുള്ളതിനും അപ്പുറത്തേക്ക് പ്രാണന്റെ ഒരു വിളയാട്ടമാണ് ഈ പൾമണറി റെഗുലേഷൻ എന്നുള്ള സംവിധാനത്തിലൂടെ പ്രവർത്തിക്കുന്നത്. അത് പ്രാണൻ തന്നെ ഒരു ഇന്റലിജന്റ് സ്ട്രക്ചറാണ്, പ്രാണൻ തന്നെ ഒരു ഇന്റലിജന്റ് സിസ്റ്റമാണ്. ആ സിസ്റ്റം ശരീരത്തിന്റെ സിസ്റ്റവുമായിട്ട് ചേർന്ന് പ്രവർത്തിക്കുന്ന രീതിയാണ് ഈ പറഞ്ഞത്. ശരീരത്തിന്റെ ആരോഗ്യത്തെ, ശരീരത്തിന്റെ ആയുസ്സിനെ, ശരീരപ്രവർത്തനത്തിന്റെ രീതിയെ, അതിന്റെ മോഡിനെ, അതായത് സിമ്പത്തറ്റിക്കോ പാരാസിമ്പത്തറ്റിക്കോ എന്നുള്ളത്, വോളണ്ടറിയോ ഇൻവോളണ്ടറിയോ എന്നുള്ളത്, ഇങ്ങനെയുള്ള മോഡുകളെ മുഴുവൻ നിർണ്ണയിക്കുന്ന ഒരു സിസ്റ്റമാണ് പൾമണറി റെഗുലേഷൻ സിസ്റ്റം എന്ന് പറയുന്നത്. അത് പ്രാണൻ എന്ന് പറയുന്ന മറ്റൊരു ഇന്റലിജന്റ് എലമെന്റുമായിട്ട്, മറ്റൊരു എന്ന് പറയുന്നതിനേക്കാളും നമ്മളെ കവർ ചെയ്യുന്ന, നമ്മളെ ഷീൽഡ് ചെയ്യുന്ന, നമ്മളെ ചലിപ്പിക്കുന്ന ആ ഇന്റലിജന്റ് സിസ്റ്റവുമായിട്ട് ചേർന്നിട്ടാണ് ഇത് പ്രവർത്തിക്കുക. അതുകൊണ്ട് തന്നെ ഇത് വളരെ പ്രാധാന്യമുള്ള ഒരു സിസ്റ്റമാണ്. നമ്മൾ പ്രകടമായിട്ട് സാധാരണ ജീവിതത്തിൽ നമ്മളിതിനെ ശ്രദ്ധിക്കാറില്ല. പക്ഷേ ഇതറിഞ്ഞാൽ, പൾമണറി റെഗുലേഷൻ എന്നുള്ളതിനെ അറിഞ്ഞാൽ അത് നമുക്ക് ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാക്കി തരും. ഇതിനെ ആധാരമാക്കിയിട്ടാണ് നമ്മുടെ ഏറ്റവും പ്രാചീനമായിട്ടുള്ള ആധ്യാത്മിക സാധനകളെല്ലാം തന്നെ ക്രമീകരിക്കപ്പെട്ടിട്ടുള്ളത്. ഇത് ശരിയാക്കാൻ അറിഞ്ഞാൽ ജീവിതത്തിന്റെ എല്ലാ കാര്യങ്ങളെയും നമുക്ക് ശരിയാക്കാൻ കഴിയും എന്നുള്ളതാണ് പറഞ്ഞു വരുന്നത്. ഒളിമ്പസിന്റെയും സാധനകൾ ആ വഴിക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇത് നമ്മൾ അത്തരം സാധനകളിൽ കടക്കുമ്പോഴേക്കുള്ള ഒരു ഇൻട്രഡക്ഷൻ കൂടിയായിട്ട് ഇതിനെ എടുക്കുക. അപ്പൊ നാളെ മുതൽ നമ്മൾ കുറച്ചുകൂടെ സ്പീഡിലാണ് പോകാൻ ഉദ്ദേശിക്കുന്നത്. വളരെ പ്രധാനപ്പെട്ട ചില വ്യവസ്ഥകളോട് പറഞ്ഞിട്ട് ബാക്കിയുള്ളതിന്റെ ഒരു ലിസ്റ്റും കൂടെ തന്നിട്ട് നമുക്ക് ഈ സിസ്റ്റങ്ങളെ കുറിച്ചുള്ള പഠനം നമ്മൾ അവസാനിപ്പിക്കേണ്ടതുണ്ട്. കാരണം ഇത് അനന്തമായി പോകുന്നുണ്ട്, ഇതിപ്പോ പറഞ്ഞിട്ട് തീരുന്നില്ല. അപ്പോ നമുക്ക് മനസ്സിലാകേണ്ട കാര്യം എന്ന് വെച്ചാൽ ജീവിതതാളം ക്രമീകരിച്ചാൽ, താളാത്മകമായ ജീവിതത്തിലേക്ക് വന്നാൽ ഇവയെല്ലാം റെഗുലേറ്റ് ചെയ്യപ്പെടും. അത് റെഗുലേറ്റ് ചെയ്യാനുള്ള സ്വയം നിർണയ സംവിധാനം ഇതിനകത്തുണ്ട് എന്ന് പറയാനാണ് ഈ പൾമണറി റെഗുലേഷനെ കുറിച്ച് കുറച്ചുകൂടെ വിശദമായിട്ട് പറഞ്ഞത് എന്ന് മനസ്സിലാക്കുക. അപ്പോൾ തുടർന്നുള്ള വിഷയങ്ങളിലേക്ക് കടന്നു വരേക്കും. നന്ദി, നമസ്കാരം.
തുടർന്നു കാണുന്നതിനു മുമ്പായി ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.